ശനിദോഷ നിവാരണത്തിന് ശനിയാഴ്ച വ്രതം. പ്രവൃത്തിദോഷങ്ങൾ കണ്ടാൽ, ജീവിതത്തിന്റെ ഉന്നതിയിൽ തടസ്സങ്ങൾ നേരിട്ടാൽ ആരും പറയും ശനി പിടികൂടിയിരിക്കുന്നുവെന്ന്. ആധുനിക ലോകം ഭൂരിപക്ഷവും അംഗീകരിച്ച ജ്യോതിശാസ്ത്രവും ഇത് ശരിയാണെന്ന് അംഗീകരിക്കുന്നു. അതുപ്രകാരം പല സന്ദർഭങ്ങളിലായി മനുഷ്യനെ ബാധിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ഒരു പാപഗ്രഹമായി കണക്കാക്കി വരുന്ന ശനിദശയുടെ കാലാവധി 19 വർഷമാണ്. എന്നാൽ 30 വർഷത്തിനിടയിലും 22.5 വർഷം വിവിധ രാശികളായി സഞ്ചരിച്ച് ഈ ഗ്രഹം മനുഷ്യർക്ക് ക്ലേശങ്ങൾ സമ്മാനിക്കുമത്രേ. മാത്രമല്ല, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ അവസരങ്ങളിൽ പലവിധ ബുദ്ധിമുട്ടുകളും മനുഷ്യർക്ക് വരുത്തി വയ്ക്കാറുണ്ട്. എങ്കിലും ഈ ഗ്രഹത്തെ ഭക്തർ മറ്റുള്ള 8 ഗ്രഹങ്ങളോടൊപ്പം തന്നെ പൂജിക്കാറുണ്ട്. ശനീശ്വരനെന്ന് വിളിക്കുന്ന ഗ്രഹദേവനെ സൂത്രങ്ങളിലൂടെ ഒഴിവാക്കാൻ കഴിയില്ലെന്നതാണ് വാസ്തവം. എന്നാൽ ഈ ദോഷകാലത്തിന്റെ നിവാരണത്തിന് ശനിക്ക് കറുത്ത എള്ള്, കറുത്ത വസ്ത്രം, ഉഴുന്ന്, എണ്ണ എന്നിവ അർപ്പിച്ച് പൂജിക്കാറുണ്ട്. കേരളത്തിൽ പൊതുവെ ഈ ദിവസത്തിൽ ഭക്തർ ശാസ്താക്ഷേത്രങ്ങളിലും ദർശനം നടത്താറുണ്ട്. ഭക്തിയോടെ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ മാറ്റം വരുമെന്ന് ആധുനിക മനഃശാസ്ത്രവും സമ്മതിക്കുന്നു. വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.